ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മണ്ഡപത്തിൽ വന്ന അർജുൻ കല്യാണം മുടക്കാൻ കേട്ടോ. ഇതും കണ്ടിട്ട് അമലിൻ്റെ അമ്മ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറയുകയാണ്, രാജേന്ദ്രേട്ട ഇവനെ അടിച്ച് പുറത്താക്കണം, ഇവൻ ഈ അവസാന നിമിഷം ഈ മംഗളകർമ്മം നടക്കുന്നിടത്ത് വന്ന് എന്ത് പരിപാടിയായി കാണിക്കുന്നത് എന്നിങ്ങനെ പറയാം. എല്ലാവരും അമ്മ നമ്മുടെ അർജുനെ തന്നെ കുറ്റം പറഞ്ഞ് നിൽക്കുക കേട്ടോ. അവസാനം രാജേന്ദ്രൻ തന്നെ ഇങ്ങോട്ട് വന്നിട്ട് പറയും, എടാ അർജുനൻ, നിനക്ക് എന്തിൻ്റെ കേടാ, നിനക്ക് അവനോട് എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ചിരുന്നാൽ മതി, അത് ഇവിടെ വന്നിട്ടല്ല കാണിക്കേണ്ടത്. നീ തുടക്കം മുതലേ ഈ കല്യാണത്തിനെതിരായിരുന്നു, അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞതാണ് നിന്നോട് നീ ഇതിൽ ഇടപെടരുതെന്ന്, എന്തിനാണെടാ നീ ഞങ്ങളിങ്ങനെ വിഷമിപ്പിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ മാമ മാമനല്ലേ പറഞ്ഞത് അഖിലിൻ്റെ അഖിലയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന അവനെ നീ കൈ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ചു കൊല്ലുമെന്ന്, എന്നാൽ പിന്നെ ചെയ്തോ, അത് തന്നെ ചെയ്, ഞാൻ പറയട്ടെ ആരാന്ന്, ദേ നിൽക്കുന്ന ഇവൻ ഈ അമൽ തന്നെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇത്രയും നാൾ അഖിലയെ പേടിപ്പിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും അന്തം വിടും കേട്ടോ. പെട്ടെന്ന് അമലും ഒക്കെ ഇങ്ങനെ ടെൻഷൻ ആവുകയാണ്. അമലിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അമൽ ചാടി കഴുത്തി കിടന്ന മാലയെല്ലാം എടുത്ത് ദൂരെ ഇറങ്ങി ചാടി ഇറങ്ങി വന്നിട്ട്, എടാ നീ എന്തോടാ പറഞ്ഞത്, നിനക്ക് എൻ്റെ അടുത്ത് കല്യാണം മുടക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെയാണോ നീ എൻ്റെ അടുത്ത് പറയേണ്ടത്, ഇങ്ങനെയാണോടാ നീ എന്നെ പറ്റി കുറ്റം പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല പിള്ള ചമയാട്ടോ. എന്നിട്ട് രാജേന്ദ്രനോട് പറയണം, മാമ ഇന്നലെ രാത്രി മാമ എൻ്റെ വീട്ടിൽ വന്ന് അഖിലയെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നവൻ്റെ കാര്യം എന്നോട് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്താ പറഞ്ഞത്, അഖില എൻ്റെ കുടുംബത്തിലെ കുട്ടിയല്ലേ, എൻ്റെ സ്വന്തം മാമൻ്റെ മോളല്ലേ, അവൾ നമ്മുടെ കുടുംബത്തിലല്ലേ, അവൾക്കൊരു വേദന വന്നാൽ നമ്മൾക്ക് എല്ലാവർക്കും ഒരുപോലെയല്ലേ, അപ്പോൾ അങ്ങനെ ഇനി അവൻ വിളിച്ച് ശല്യം ചെയ്താൽ പോലും ഞാൻ അവനെ വിരട്ടിയിട്ട് അഖിലെ തന്നെ കല്യാണം കഴിക്കും എന്നൊക്കെയല്ലേ ഞാൻ പറയാം, മാമന് ഞാൻ വാക്ക് തന്നേലേ, എന്നിട്ട് ഇപ്പോൾ അത് എൻ്റെ പേർക്ക് തിരിച്ചടിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് നല്ല പിള്ള ചമയാട്ടോ. പെട്ടെന്ന് അർജുൻ പറഞ്ഞെടാ നീ കൂടുതൽ നല്ല പിള്ളയൊന്നും ചമയണ്ട, നീ തന്നെയാണ് അഖിലേ നിന്നെ ഇത്രയും നാൾ പേടിപ്പിച്ചും നീ പറഞ്ഞില്ലേ ആ അവൻ ഇവൻ തന്നെയാണ്. അതിന് ഉടനെ അമൽ ചോദിക്കണം, എടാ വായി തോന്നണ വിളിച്ച് പറയട്ടെ, എന്തെങ്കിലും തെളിവുണ്ടോ? ഉണ്ടടാ തെളിവുണ്ട്, ഞാൻ ഇപ്പം തരാം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അർജുൻ അവനെ ദിനേശിനെ വിളിക്കുകയാണ്. ദിനേശ് ആ ബാഗും കൊണ്ട് വരിക കേട്ടോ. ആ ബാഗ് തുറന്നിട്ട് അതിനകത്തുനിന്ന് ഇവൻ വച്ചിരുന്ന മുഖംമൂടിയും ഫോണും കാര്യങ്ങളും എല്ലാം എടുക്കുകയാണ്. എടുത്തിട്ട് അഖിലോട് പറയണം, അഖിലേ നിന്നെ അന്നൊരു ദിവസം ഇവൻ ആ ഒരു റിസോർട്ടിൽ വിളിച്ച് വരുത്തിയില്ലേ, നീ അവിടെ ചെല്ലണമെന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഞാൻ വേഷം മാറി മുഖം മൂടിയിട്ട് പോയില്ലേ പെണ്ണിൻ്റെ രൂപത്തിൽ, ആ ദിവസം ഇവൻ അണിഞ്ഞിരുന്ന ആ മുഖംമൂടിയാണ് ഇത് ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ അവൻ്റെ ഫോണ്, നിനക്ക് ആ നമ്പർ അറിയാലോ, ആ നമ്പറിൽ ഒന്ന് പറഞ്ഞേ, ഒന്ന് വിളിക്കാം, അപ്പോൾ ഇത് റിങ് കേൾക്കുന്നോന്ന് അറിയാലോ എന്ന് പറയണം. അങ്ങനെ ആ ഫോണിൽ നിന്ന് അഖില പറഞ്ഞു കൊടുക്കണ നമ്പറിൽ വിളിക്കുക കേട്ടോ. അപ്പോഴത്തേക്കിനും അമലിൻ്റെ ഫോണല്ലേ അർജുൻ്റെ കയ്യിരിക്കുകയാണല്ലോ, അതിൽ റിങ് കേൾക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അമൽ തന്നെയാണ് ഇതിൻ്റെ സൂത്രധാരനെന്ന്. ഉടനെ തന്നെ നമ്മുടെ രാജേന്ദ്രൻ എല്ലാവരും വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ അമലെ നിനക്ക് നീയാണോ ചെയ്തത്, നീ സത്യം പറ, നീ തന്നെയാണോ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ എന്ത് തെളിവാ തരാനുള്ളത്, തെളിവോടുകൂടി അവൻ കാര്യങ്ങൾ പറയല്ലേ, ഇനിയും സംശയമാണോ? അപ്പോൾ അമലിനൊന്നും മിണ്ടാവില്ല, അവനാകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. നിനക്ക് ഞാൻ എന്ത് ദ്രോഹമാണ് ചെയ്തത്, കുഞ്ഞുനാൾ മുതലേ അച്ഛനില്ലാത്ത നിന്നെ ഞാൻ വളർത്തി ഇത്രയൊക്കെ ആക്കിയില്ലേ, എന്നിട്ടും നീ ഇത്രയൊക്കെ ചെയ്തില്ലേ, എന്തിനാ നമ്മളോട് ഈ ദ്രോഹം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് തുടങ്ങിയിട്ട് അവസാനം രാജേന്ദ്രന് ദേഷ്യം വന്നിട്ട് രാജേന്ദ്രൻ ആ അമലിനെ എടുത്തിട്ട് അടിച്ച് ശരിയാക്കിയിട്ട് അവിടെ ഇരുന്ന വിളക്ക് കുത്തു വിളക്കെടുത്ത് കുത്തിക്കൊല്ലാനായിട്ട് പോവാട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ പിടിച്ച് മാറ്റുകയാണ്, മാമ അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അഖിലയോട് നമ്മുടെ അർജുൻ പറഞ്ഞിട്ട്, അഖിലെ നിന്നെ ഇത്രയ്ക്ക് ദ്രോഹം ചെയ്ത് അവന് നിനക്കൊന്നും ചെയ്യാനില്ലേ? ഉണ്ട്, ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് അഖില നേരെ ചെന്നിട്ട് അവ ആ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. ഇവൻ ഭീഷണിപ്പെടുത്തുകയും വിളിച്ച് വരുത്തുകയൊക്കെ ചെയ്തിട്ട് അത് ഓർത്തിട്ട് അമലിന് നല്ല കവളത്ത് ശരിക്കും അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകെ തകർന്നിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങുമ്പോൾ പോലീസ് വരുന്നുണ്ട്. പോലീസ് വന്ന് അമലിനെയും കൂട്ടി കൂട്ടാളി. അപ്പം അർജുൻ പറയുന്നുണ്ട്, അമൽ മാത്രമല്ല ഇവൻ്റെ കൂടെ കുറച്ച് കൂട്ടാളികളും ഉണ്ട്, അവനെ കൂടെ കൊണ്ടുപോകണം സാറേ എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരെയും പൊക്കിക്കൊണ്ട് പോലീസ് പോയിട്ടോ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, കല്യാണം നിർത്തി വെക്കാം, കല്യാണം വന്നവരോടൊക്കെ തിരിച്ചു പോകാൻ പറയാമെന്നിങ്ങനെ പറയുമ്പോൾ അർജുൻ പറയാം, അത് വേണ്ട, എനിക്കൊന്ന് ആലോചിക്കണം, ഒരു അഞ്ച് നിമിഷം ഒന്ന് സമയം തരണമെന്ന് പറയണം. എന്നിട്ട് രാജേന്ദ്രനോട് പറയണേ, എൻ്റെ വീട്ടുകാരോട് എനിക്കൊന്ന് ആലോചിക്കണം എന്ന് പറയാട്ടോ. എന്നിട്ട് നേരെ ആ മുത്തശ്ശനോടൊക്കെ പോയി പറയണ, എനിക്ക് അഖിലേന്ന് വെച്ചാൽ പാവം നല്ല കുട്ടിയാണ്, നല്ല സൗന്ദര്യവും ബുദ്ധിയും പഠിപ്പും എല്ലാം ഉണ്ട്. പക്ഷേ അവൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നത് കാരണം ഇനി ഒരു വിവാഹാലോചന വരുമോ ഇല്ലയെന്നുള്ളത് അറിയില്ല. ഈ വിവാഹം മുടങ്ങിയത് തന്നെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം തന്നെ നാട്ടുകാരെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും ഇവിടുത്തെ ഈ വീഡിയോയുടെ കാര്യവും പ്രശ്നങ്ങളൊക്കെ. പുതിയൊരു ബന്ധം കിട്ടാനും പാടാണ്. അവൾ എൻ്റെ അനിയത്തിയാണ്, അവൾക്ക് അവളുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. എൻ്റെ അനിയൻ ഗൗതം ഗൗതം അവളെ വിവാഹം കഴിക്കണം എന്ന് പറയുമ്പോൾ ഗൗതം ആകെ ഞെട്ടിപ്പോവും കേട്ടോ. എല്ലാവരും ഞെട്ടുവാണ്. അവസാനം ഗൗതം പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ കെട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അവസാനം നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, എടാ നീ അങ്ങനെ പറയില്ല, അവൾ നല്ലൊരു കുട്ടിയാണ്, അവൾക്ക് നീ ഒരു ജീവിതം കൊടുക്കണം എന്ന് പറയുമ്പോൾ ഗൗതം ആകെ മടിച്ച് നിൽക്കുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.